പോലീസ് അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയാണെങ്കിൽ അയാൾക്കെതിരെ ജാമ്യമില്ലാ കുറ്റം തന്നെ ചുമത്താം. പക്ഷേ നമ്മളിപ്പോൾ കാണുന്ന FIR അതൊന്നും കാണുന്നില്ല. എന്ന് മാത്രമല്ല, FIR രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് ചിരി വന്നു പോയത്, 2 തവണ അവരുടെ മുഖത്തടിച്ച് അവരുടെ മാനഹാനി വരുത്താൻ ശ്രമിച്ചു എന്നാണ്. ഈ മാനഹാനി എന്ന് പറയുന്ന സാധനം പോലീസിൻ്റെ പർവ്യൂവിൽ വരുന്ന സാധനമല്ല. മാനഹാനി എന്നൊക്കെ പറയുന്നത് കോടതി തീരുമാനിക്കുന്നത്. ഒരാൾക്ക് ഡിഫമേഷൻ ഉണ്ടായി, നാണക്കേടുണ്ടായി എന്നുള്ളത് കോടതിയിൽ പോകുന്ന കേസാണ്. ഇത് BNS പ്രകാരം, IPCക്ക് പകരമുള്ള BNS പ്രകാരം ഇദ്ദേഹം ഈ ചെയ്ത ആൾക്കെതിരെ എടുക്കേണ്ട ചില കേസുകളുണ്ട്. അത് ഒന്നൊരു സ്ത്രീയെ അറ്റാക്ക് ചെയ്തു എന്നുള്ളത്, ഫിസിക്കലി അറ്റാക്ക് ചെയ്തു എന്നുള്ളത്, ചീത്ത വാക്കുകൾ ഉപയോഗിച്ചു എന്നുള്ളത്, അവരെ പരിക്കേൽപ്പിച്ചു, ആശുപത്രിയിൽ ചികിത്സ തേടാൻ പാകത്തിനുള്ള മുറിവേൽപ്പിച്ചു, അതെല്ലാം ജാമ്യം കിട്ടാ വകുപ്പുകൾ ചാർത്താവുന്ന കുറ്റങ്ങളാണ്. ഇതൊന്നും ചാർത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, മുഖത്ത് 2 തവണ അടിച്ച് മാനഹാനി വരുത്തിയെന്നാണ് പോലീസിൻ്റെ FIR എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അടിയേറ്റയാൾ ഒരു യുവതി അഭിഭാഷകയാണ്. അവർ തന്നെ പറയുന്നത് ഞാൻ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് FIR ഇട്ടിട്ടുള്ളതെന്നാണ്. പക്ഷേ പോലീസ് ചെയ്യേണ്ട കാര്യം പോലീസ് അവിടെ ചെയ്തിട്ടില്ല എന്നാണ്. അത് അടി കൊണ്ടയാൾ ഇനി നാളെ അടിച്ചയാളോട് ക്ഷമിക്കുമോ അല്ലെങ്കിൽ പരാതി പിൻവലിക്കുമോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ഇതൊരു ഇന്ത്യൻ പൗര എന്ന നിലയിൽ ആ സ്ത്രീക്ക് ലഭിക്കേണ്ട അടിസ്ഥാനപരമായ നീതിയുണ്ട്. ആ നീതി കൊടുക്കാൻ പോലീസ് തയ്യാറായില്ല. അത് FIR ഇടുന്നതിലൂടെ തന്നെ ആ കേസ് അട്ടിമറിക്കപ്പെട്ടു. രണ്ടാമത്തെ കാര്യം, ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ പോകുമ്പോൾ ഇവരുടെ അസോസിയേഷൻ്റെ സെക്രട്ടറി തടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് തിരികെ വരുന്നു. അത് ഇയാളിപ്പോൾ ഒളിവിലാണ്. ഇന്നാകെ ഒരു പ്രതീക്ഷാനിർഭരമായൊരു കാര്യം, നിയമമന്ത്രി P Rajeev ഈരെ പോയി സന്ദർശിക്കുകയും വിക്ടിമിനെ സന്ദർശിക്കുകയും നിയമ നടപടികളുമായി മുന്നോട്ട് പോകും, അയാൾ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അതായത് സർക്കാർ ഈ അഭിഭാഷകനൊപ്പമില്ല, ഈ അടികൊണ്ട ആളുടെ ഒപ്പമാണ് എന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിലെനിക്ക് തോന്നിയിട്ടുള്ള വളരെ ഗ്ലെയറിംഗ് ആയിട്ടുള്ളൊരു കാര്യം, സ്വന്തം തൊഴിലിടത്ത് വച്ച് തൊഴിലുടമ എന്ന് വേണ്ടി പറയാം ഇയാളൊരു സീനിയർ അഭിഭാഷകനാണ്. അവരുടെ വ്യാഖ്യാനപ്രകാരം തൊഴിലുടമയുടെ കായികമായ മർദ്ദനമേൽക്കുമ്പോഴും നാളെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഭയം, അതായത് ഇയാൾക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോയാൽ, ഇയാൾ ജയിലിൽ വിട്ടു കഴിഞ്ഞാൽ നാളെ എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുമോ എന്ന ഭയം ആ യുവതിയുടെ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതൊരു തെറ്റായ സന്ദേശം കൊടുക്കുന്ന ഒന്നാണ്. കാരണം നമ്മളൊരു അനീതി നേരിട്ടു, നമ്മൾ ആ അനീതിക്കെതിരെ പ്രതികരിച്ചു, നമ്മൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോയി എന്നുള്ളതുകൊണ്ട് നാളെ ആ അനീതിക്ക് കാരണക്കാരനായ ആൾ അല്ലെങ്കിൽ അയാളുടെ ഒപ്പമുള്ള ആളുകൾ അല്ലെങ്കിൽ അവരുടെ സംഘടന തന്നെ ജീവിക്കാൻ അനുവദിക്കില്ല, അതുകൊണ്ട് ഞാൻ ഒതുങ്ങി മാറിക്കളയാം എന്ന് ഒരാൾ അങ്ങനെ കരുതുന്നത് പ്രശ്നമാണ്. അതൊരു അഭിഭാഷക കരുതുന്നത് അതിലും വലിയ പ്രശ്നമാണ്. കാരണം അഭിഭാഷക മറ്റുള്ളവർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ബാധ്യസ്ഥരായ കുറേയധികം എത്തിക്സ് പാലിക്കേണ്ട ഒരു വിഭാഗമാണ്. അഭിഭാഷകനാവുക, അഭിഭാഷകനെ എൻറോൾ ചെയ്യുക, സനതെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ താൻ കുറേ എത്തിക്സുകൾ ഫോളോ ചെയ്യാൻ ബാധ്യസ്ഥനാണെന്ന് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് അതിലേക്ക് വരുന്നത്. അത് തനിക്കെതിരായ കേസിൽ തന്നെ അങ്ങനെ വേണ്ട, വ്യക്തിപരമായ എനിക്ക് അയാളോടുള്ള അടുപ്പം കൊണ്ടോ അല്ലെങ്കിൽ നാളെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഭീതി കൊണ്ടോ അത് പേഴ്സ്യൂ ചെയ്യേണ്ട, അല്ലെങ്കിൽ ആ തുടർ നടപടികളുമായി മുന്നോട്ട് പോകണ്ട എന്ന് ഒരാൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. കുറേ അധികം തെറ്റായ മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുന്ന ഒന്നാണെന്നാണ് എനിക്ക് തോന്നിയത്. അതിനപ്പുറം ഇയാളുടെ സംഘടനയോ അല്ലെങ്കിൽ അവരുടെ സംഘടിത ശക്തിയോ ഒക്കെ ഭയക്കാതെ ഞങ്ങൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് മന്ത്രി പറഞ്ഞത് ശുഭോദർക്കമാണ്.